ഇതൊന്ന്
ദേ.
എന്തൊരു വിഷമം പോലെ.
ഏയ് ഒന്നുമില്ല, കുഴപ്പമില്ല.
ഇല്ലടാ, മുഖം വല്ലാണ്ടിരിക്കുന്നുണ്ട്.
ആ അതേ, ഭയങ്കര കൊതുകായിരുന്നു, ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടായിരിക്കുള്ളൂ. ഇവിടെ കൊതുകുണ്ടാ?
ഏയ്, ഇവിടെ കൊതുകൊന്നുമില്ല. ഒരെണ്ണുണ്ടായിരുന്നു തോന്നുന്നു.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
എടാ, നിനക്ക് പനി വല്ലതും തോന്നണ്ട?
ഇല്ല.
എൻ്റെ അമ്മ, ഒടുക്കത്തെ ചൂടാണല്ലോ.
ഏയ് എനിക്കങ്ങനെ തോന്നണില്ല.
തോന്നില്ല, പനി ഉള്ളിലുണ്ടാവും. നിന്റെ ഉള്ളിലുള്ളത് നിനക്ക് മനസ്സിലാവില്ല, പക്ഷെ പുറമെ നിൽക്കുന്നവർക്ക് മനസ്സിലാവും. തലവേദന തോന്നണ്ട?
ഇത്ര നേരം ഉണ്ടായില്ല, പക്ഷെ ഇപ്പൊ ചെറുതായിട്ട് തോന്നുന്നുണ്ട്.
ആ, ഓക്കാനിക്കാൻ ഛർദിക്കാൻ തോന്നണ്ട?
ഇത്ര നേരം ഉണ്ടായില്ല, പക്ഷെ ഇപ്പെന്തോ ചെറുതായിട്ടുണ്ടെന്ന്.
ആ, ഇത് വെച്ച് കിട്ടാൻ പറ്റില്ല. നമുക്കേ ഇപ്പൊ തന്നെ ആശുപത്രി പോണം. ഞാൻ ഒരു വണ്ടി വിളിക്കാം, അത് ആശുപത്രി കൊണ്ട് കാണിച്ചാലേ ശരിയാവുള്ളൂ.
എടാ ഒരു ആംബുലൻസ് ഉണ്ടല്ലോ, ഇതാരെ കൊണ്ടുവരണാവോ?
നിന്നെ കൊണ്ടുപോകാൻ.
എന്നെ?
ആ, നിന്നെ കൊണ്ടുപോകാൻ ഞാൻ വിളിച്ച ആംബുലൻസാണത്. ഈ രോഗലക്ഷണങ്ങൾ വെച്ചിട്ടേ നിനക്ക് ഡെങ്കിപ്പനിയാണ്, അത് ഭയങ്കരമായിട്ട് കൂടിയേക്കാണ്. ഇപ്പൊ തന്നെ മെഡിക്കൽ കോളേജിലെത്തണം. കാശെടുത്തിട്ടില്ലേ?
കാശാ? ഡെങ്കിപ്പനിയാ?
എടാ, നീ കഴിഞ്ഞ ദിവസം വന്ന ന്യൂസ് കേട്ടില്ലേ?
എന്തുട്ടാ?
കേട്ടു.
പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളല്ലെന്ന് ഹൈക്കോടതി. പമ്പുകളിലെ ശൗചാലയങ്ങൾ ഉപഭോക്താക്കൾക്ക് മാത്രമാണ്.
പക്ഷെ എനിക്ക് കുഴപ്പമില്ലട്ടാ, ഞാനവിടുത്തെ സ്ഥിരം കസ്റ്റമറാ. ഈ കസ്റ്റമർ അല്ലാത്ത അത്യാവശ്യക്കാരൊന്നും എന്ത് ചെയ്യും?
അങ്ങനെ അത്യാവശ്യക്കാരൊന്ന് പമ്പാരോട് പറഞ്ഞാ പോരെ, അവരും നമ്മളൊക്കെ മനുഷ്യരല്ലേ.
ആ അത് ശരിയാണ്. ഇതെനിക്ക് കുഴപ്പമില്ല, ഞാൻ എല്ലാ ദിവസവും പമ്പിൽ അടിക്കാറുണ്ട്.
അല്ല, അപ്പൊ നിന്റെ വണ്ടിക്കൊട്ടും മൈലേജ് ഇല്ലേ?
മൈലേജ് ഞാൻ നോക്കാറില്ല, നമുക്ക് ഓടിക്കാൻ നമുക്കൊരു സുഖം കിട്ടണം, അത്ര നോക്കാറുള്ളൂ.
നിന്റെ വണ്ടി എവിടെ വെച്ചാണ്?
വണ്ടി പുറത്തേക്കുണ്ട്. അതേ, ഞാൻ മാളയ്ക്കോട്ടേട്ടാ.
ശരി. ഇവന്റെ വണ്ടി ഏതാണാവോ ഇത്ര മൈലേജ് പറഞ്ഞു?